റഹീസ് റഷീദിലേക്ക്. റഹീസ്, ഇപ്പോൾ CPI നേതാക്കൾ ഒന്നും ഒറ്റയ്ക്കൊറ്റയ്ക്ക് വിട്ടു പറയുന്നില്ല. അത് സംസ്ഥാന സെക്രട്ടറിയെ തന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. binoy viswom 1 മണിക്ക് ചേരുന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം മാധ്യമങ്ങളെ കാണുമെന്ന് ഉറപ്പിക്കാമല്ലേ?
വാർത്താ സമ്മേളനം എന്ന് പറഞ്ഞ് മാധ്യമങ്ങളെ കാണുമോ, അതല്ലെങ്കിൽ നമ്മളിപ്പോൾ MN സ്മാരകത്തിലാണുള്ളത്. MN സ്മാരകത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണോ ചെയ്യുക എന്ന കാര്യം വ്യക്തമല്ല. പക്ഷേ ഒരു പ്രതികരണം ഉണ്ടാകും. അത് 1 മണിക്ക് ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ശേഷമായിരിക്കും. ഇപ്പോൾ ചേർന്ന അവൈലബിൾ സെക്രട്ടേറിയറ്റിൽ ഇത് സംബന്ധിച്ച ഒരു അന്തിമ ധാരണ എത്തുന്നത് വരെ ഈ കാര്യം ആരും ഒന്നും പുറത്തു പറയേണ്ട. ഇനി അതിലൊരു ധാരണയായി കഴിഞ്ഞ് CPIയുടെ നിലപാട് സംസ്ഥാന സെക്രട്ടറി binoy viswom തന്നെ പുറത്തു പറയട്ടെ. അതല്ലാതെ പലരും പലതരത്തിൽ സംസാരിക്കുമ്പോൾ അത് പിന്നീട് മറ്റു തരത്തിൽ വ്യാഖ്യാനിക്കാവുന്ന തരത്തിൽ കാര്യങ്ങൾ പോകാനുള്ള ഒരു സാധ്യത കൂടി മുന്നിൽ കണ്ട് ഒരു പാർട്ടിയുടെ നടപടി, സാധാരണഗതിയിൽ പാർട്ടി ഇത്തരം കാര്യങ്ങളിൽ പാർട്ടി സെക്രട്ടറിയാണ് നിലപാട് മാധ്യമങ്ങളോട് പറയുക, അത് ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് MN സ്മാരകത്തിലുള്ള നേതാക്കളുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. രണ്ട് കാര്യങ്ങളിൽ വ്യക്തത വരുന്നുണ്ട്. ഒന്ന്, CPI ഉന്നയിച്ച ആവശ്യത്തോട് CPIM നൽകിയ അല്ലെങ്കിൽ CPIM അത് അംഗീകരിച്ചതിനോട് പൂർണ്ണമായ സന്തോഷത്തോടെ അത് അംഗീകരിക്കുകയാണ്. രണ്ട്, 3:30 ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ 4 CPI മന്ത്രിമാർ പങ്കെടുക്കും. ഈ രണ്ട് കാര്യം ഉറപ്പിച്ച് തന്നെ പറയാൻ സാധിക്കും. ഇനി അതിനകത്ത് കമ്മ്യൂണിക്കേഷനിലുള്ള ഒരു മറുപടി കൂടി CPIM നേതാക്കളിൽ നിന്ന് CPI നേതാക്കൾക്ക് കിട്ടാനുണ്ട്. ആ മറുപടി എന്ന് പറയുന്നത് കേന്ദ്രത്തിന് അയക്കുന്ന കത്തിന്റെ പകർപ്പ് മാധ്യമങ്ങൾക്ക് നൽകണം എന്ന ആവശ്യം CPI മുന്നോട്ട് വച്ചിട്ടുണ്ട്. അതല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ വിദ്യാഭ്യാസ മന്ത്രിയോ ധാരണാപത്രം മരവിപ്പിക്കാനുള്ള തീരുമാനമെടുത്തു എന്ന് മാധ്യമങ്ങളോട് പറയണം. ഈ രണ്ടിൽ ഒരു കാര്യം കൂടി CPIM അംഗീകരിക്കണം എന്നൊരാവശ്യം binoy viswom MA ബേബിയുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. കാരണം അവർ തന്നെ ഒരു വിഷയം ഉയർത്തിക്കൊണ്ടുവന്ന് അവർ തന്നെ ഞങ്ങൾ പറഞ്ഞത് സക്സസ് ആയി എന്ന് പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാകരുത്. കാരണം രാഷ്ട്രീയമായ ഒരു നിലപാടാണ് എടുത്തത്. ആ നിലപാടിൽ ഞങ്ങൾ വിജയിച്ചു എന്ന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾ പറയണം എന്നത് തുടക്കം മുതലുള്ള ചർച്ചയിൽ അവർ ഉന്നയിക്കുന്നതാണ്. അതായത് അവർ ആദ്യ ചർച്ചകളിൽ മുഖ്യമന്ത്രിയോട് തന്നെ പറഞ്ഞിരുന്നു മരവിപ്പിക്കണം എന്ന് മാത്രമല്ല മരവിപ്പിച്ചു എന്ന് പറഞ്ഞ് കത്തയക്കണം, ആ കത്ത് മാധ്യമങ്ങൾക്ക് കൊടുക്കണം. അത് CPIയുടെ രാഷ്ട്രീയ നിലപാടാണ്. അവരെടുത്ത തീരുമാനത്തിന് CPIM വഴങ്ങി എന്ന് അവരെ കൊണ്ട് തന്നെ വഴങ്ങി എന്ന വാക്കുപയോഗിച്ചല്ലെങ്കിൽ പോലും പറയിപ്പിക്കുക എന്നൊരു ലക്ഷ്യം കൂടി CPIക്കുണ്ട്. അതിനും CPIM വഴങ്ങും എന്ന് തന്നെയാണ് CPI നേതൃത്വം കരുതുന്നത്. അതുകൊണ്ടാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ്, അവൈലബിൾ സെക്രട്ടേറിയറ്റ് മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കാനുള്ള തീരുമാനത്തോടും ഒപ്പം CPI നടത്തിയ അനുനയ നീക്കങ്ങളോടും പോസിറ്റീവായി പ്രതികരിക്കാൻ തീരുമാനിച്ചത്. സ്മൃതി.
തൽക്കാലം മരവിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്കാണ് പോകുന്നത്. ഡി രാജയ്ക്ക് MA baby കേന്ദ്ര സർക്കാർ നൽകുന്ന കത്തിന്റെ കരട് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. പ്രസാദിലേക്ക്. പ്രസാദ്, ആ കത്തിലെ നിർദ്ദേശങ്ങൾ കൂടി നമുക്ക് അറിയേണ്ടതുണ്ട്. ആ കത്തിൽ പ്രധാനമായും PM Shri തൽക്കാലം മരവിപ്പിക്കുന്നു എന്നുള്ള കാര്യം പറയുന്നു എന്നുള്ളതാണല്ലോ. ആ കത്ത് പുറത്തുവിടുക എന്നുള്ളത് CPIയുടെ ആവശ്യമായി വരികയാണ്. അതിപ്പോൾ അങ്ങനെ തുറന്നു പറയുന്നില്ല എങ്കിലും അത് ജനം അറിയേണ്ടതുണ്ട് എന്ന രൂപത്തിൽ CPI നേതാക്കൾ തന്നെ പ്രതികരിക്കുകയാണ്. അപ്പോൾ അതും ഇന്ന് തന്നെ പുറത്തേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കാമോ പ്രസാദ്?
അക്കാര്യത്തിൽ ഒരു സംശയം ഇപ്പോഴും നിൽക്കുന്നുണ്ട് സ്മൃതി. ഇനി അതല്ല, കത്ത് പുറത്തുവിടാതെ അക്കാര്യത്തിലൊരു ചർച്ച ഇനിയിപ്പോൾ CPI നേതൃത്വവുമായി ഉണ്ടോ എന്ന കാര്യത്തിലും വ്യക്തതയില്ല. ഇനിയിപ്പോൾ 2 മണിക്ക് ശിവൻകുട്ടി നടത്തുന്ന വാർത്താ സമ്മേളനത്തിൽ തൽക്കാലം വിദ്യാഭ്യാസ വകുപ്പ് അതുമായി മുന്നോട്ട് പോകുന്നില്ല, അതുമായി ബന്ധപ്പെട്ട നടപടികൾ മരവിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരുപക്ഷെ ആ കാര്യത്തിലുള്ള വ്യക്തത വരും എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അതേസമയം തന്നെ കത്ത് CPI നേതാക്കൾക്ക് കൈമാറുന്നതോടുകൂടി CPIക്കിടയിലുള്ള പ്രശ്നങ്ങൾ അവസാനിക്കുകയും ചെയ്തു. ഈ കത്ത് പുറത്തേക്ക് വിടുക എന്നുള്ളത് തന്നെയാണോ ഇനിയുള്ള തീരുമാനം എന്നുള്ളതാണ് ഒരു കൃത്യമായ വ്യക്തതയില്ലാത്തത്. എന്തായാലും കത്തിലെ കണ്ടന്റ് ഉറപ്പായും അതേപോലെ തന്നെ പുറത്തേക്ക് വരും. പക്ഷേ അത് പുറത്ത് കൊടുക്കുമോ, മാധ്യമങ്ങൾക്ക് പുറത്ത് നൽകുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. അതിൽ ഈ 2 മണിക്ക് ശിവൻകുട്ടി വിളിക്കുന്ന വാർത്താ സമ്മേളനം ഈ കാര്യം പറയാനാണോ എന്നുള്ള കൂടി കാര്യവും അറിയേണ്ടതുണ്ട്. കാരണം ശിവൻകുട്ടി തന്നെയാണ് ഈ കാര്യം വാർത്താ സമ്മേളനം നടത്തി നാട്ടുകാരെ അറിയിച്ചത്. അതുകൊണ്ട് അതേ വിദ്യാഭ്യാസ മന്ത്രി തന്നെ അത് തിരുത്തുന്നു എന്നുള്ളതാണോ ഇന്നത്തെ വാർത്താ സമ്മേളനം കൊണ്ട് ഉദ്ദേശിച്ചത് എന്ന കാര്യം വ്യക്തമല്ല. ഏതായാലും അതിൽ കൂടുതലൊരു മറുപടിയിലേക്ക് v sivankutty കടക്കുന്നുമില്ല. V sivankutty പറയുന്നത് തനിക്കതറിയില്ല, മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും CPI സെക്രട്ടറിയും ഒക്കെ കൈകാര്യം ചെയ്യുന്ന വിഷയമായതുകൊണ്ട് തന്നെ തനിക്കത് പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. എന്തായാലും ഇതൊരു തീരുമാനത്തിലേക്ക് എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം CPI മന്ത്രിമാരെ യോഗത്തിലേക്ക് പങ്കെടുപ്പിക്കുന്നു എന്നതിനർത്ഥം അവർ തമ്മിൽ ധാരണയായിരിക്കുന്നു, തൽക്കാലം PM Shri പദ്ധതിയുമായി മുന്നോട്ട് പോകില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം. ഇനിയിപ്പോൾ ആ കത്തിൻ്റെ കാര്യത്തിൽ അത് മാധ്യമങ്ങൾക്ക് എങ്ങനെയാണ് വിതരണം ചെയ്യുന്നത്, വിതരണം ചെയ്യുമോ അതല്ല പുറത്ത് പറയുകയാണോ ചെയ്യുക എന്നുള്ളതുണ്ട്. CPIയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ആശ്വാസമുള്ളത് സ്മൃതി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിലേക്ക് പോകും എന്ന് പരസ്യമായി പറയേണ്ട ആവശ്യം CPIയെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കാരണം മന്ത്രിസഭാ യോഗത്തിലേക്ക് പോകില്ല എന്നവർ പരസ്യമായി പറഞ്ഞില്ല. അവരുടെ മീറ്റിങ്ങിൻ്റെ തീരുമാനമാണ്. ആ തീരുമാനം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുക.
ശരി.